പ്രണവ് മോഹൻലാലിന്റെ പടമല്ലേ?
കാന്താര ടു.
തുടരും കൊള്ളാം.
ലോക.
തുടരും കൊള്ളായിരുന്നു തോന്നിയിട്ടുണ്ട്.
ഡൈസിയറ കൊള്ളാം. ബാഹുബലി the EPIC തന്നെ ആയിരിക്കും.
ഇരുപത്തിയഞ്ച് അവസാനിക്കാൻ പോവാണല്ലോ.
ആ.
ഈ വർഷം കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവി ഏതാ?
മൂവിയോ?
ആ.
മൂവി നമ്മളെ പ്രണവ് മോഹൻലാലിന്റെ പടമല്ലേ?
ഓ,
പ്രണവ് മോഹൻലാലിന്റെ പടമല്ലേ?
ഡി എസ് ഇറയാണോ? എന്താ അത് ഏറ്റവും ഫേവറേറ്റ് ആവാനുള്ള ഒരു റീസൺ?
അത് ഒന്നാമത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഹൊറർ മൂവീസ്, അതുകൊണ്ട് ആ ഒരു ഇത്തിരി ഇഷ്ടപ്പെട്ടു.
ഇഷ്ടമായി. നിനക്ക് ഏത് മൂവി ഈ വർഷം കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവി?
എനിക്കോ?
ആ.
കാന്താര ടു പേഴ്സണലി ഇഷ്ടമായി.
ഇഷ്ടമായിട്ടോ. എന്താ അതൊരു ഇഷ്ടമാവാനുള്ള റീസൺ എന്തായിരിക്കും?
ഞാൻ അങ്ങനെ ഹൈപ്പിലുള്ള മൂവി അധികം കാണാറില്ല. ഫസ്റ്റ് ടൈം തിയേറ്ററിൽ പോയി കാണുന്നതാ.
നല്ലൊരു ആ, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു തിയേറ്ററിൽ?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
കാന്താരം കൊള്ളാൻ തോന്നുന്നു.
കാന്താര. എന്താ കാന്താര ഒരു പേഴ്സണൽ ഫേവറേറ്റ് വരാൻ റീസൺ എന്തായിരിക്കും?
ഒരു വെറൈറ്റി ഫിലിം, ഒരു പണ്ടത്തെ ഒരു എനർജി ഉണ്ട്.
തിയേറ്ററിൽ പോയാണോ കണ്ടത്? അല്ലാണ്ടാണോ കണ്ടത്? ചേച്ചിക്ക് എന്താ ലോക ഫേവറേറ്റ് ആവാനുള്ള റീസൺ?
ലോക കല്യാണി പ്രിയദർശന അഭിനയമൊക്കെ വലിയ ഇഷ്ടമാണ്.
മൊത്തത്തിൽ ആ ഒരു കോൺസെപ്റ്റ് അടിപൊളിയായിരുന്നു.
അടിപൊളി.
തുടരും കൊള്ളാം. പിന്നെ എനിക്കതേ തോന്നുന്നുള്ളൂ, വേറെ ഞാൻ കാണാൻ പോകില്ല.
എന്താ തുടരും ഏറ്റവും ഇഷ്ടമാവാനുള്ള ഒരു റീസൺ എന്താണ്?
പഴയ മോഡൽ പോലെ സിനിമ, അത്ര തന്നെ. വേറെ
നല്ല ഇഷ്ടപ്പെട്ടു, കഥയെല്ലാം നല്ല ഇഷ്ടപ്പെട്ടു.
അല്ലേ?
ആ.
തുടരും എന്ന സിനിമ.
തുടരും ഇഷ്ടമായി. എന്താ ചേച്ചി അതൊരു ഫേവറേറ്റ് ആവാനുള്ള റീസൺ എന്തായിരിക്കും?
ഫേവറേറ്റ് നമ്മൾ ഫാമിലി ഇതാണ്. അതുപോലെ അത് നടന്നൊരു ഇൻസിഡൻറ്റിനെ ബേസ് ചെയ്തൊരു സിനിമയും കൂടെ ആയിരുന്നു. അങ്ങനെ.
ലാലേട്ടന്റെ ആക്ടിംഗ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു ചിത്രത്തില്?
ആ, ലാലേട്ടനെ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ലാലേട്ടനെ കുറിച്ച് ഏറ്റവും ഫേവറേറ്റ് ആക്ടറാണ്. അതുകൊണ്ട് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് സിനിമ അല്ലേ, അതുകൊണ്ട് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് സിനിമ ഫേവറേറ്റ് ആയത് തന്നെ.
നല്ലൊരു മൂവിയായിരുന്നു.
നല്ലൊരു മൂവിയാണ്.
ലോക.
ലോക. എന്താ റീസൺ?
ലൈക്ക് അതൊരു ഡിഫറെൻറ്റ് മൂവി, ഒരു കൊള്ളാം. ബാക്കി സിനിമ കണ്ടതുപോലെ അല്ല, ഡിഫറെന്റ് ആവും.
ലോക അപ്പൊ ടൂവിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണോ? ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട സിനിമ ഏതാ ഈ വർഷം കണ്ടതിൽ വെച്ചിട്ട്?
ആ, ലോക കൊള്ളാം.
ലോക തന്നെയാണ്. എന്താ റീസൺ എന്താണ്?
അതിൽ കോമഡിയും ഉണ്ട്, എന്നാൽ ഇത്തിരി പേടിക്കുകയും ചെയ്യും.
നല്ലൊരു മൂവിയായിട്ട് തോന്നി.
ഒരുപാടുണ്ട്, പക്ഷെ തുടരും കൊള്ളായിരുന്നു തോന്നിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ പെട്ടെന്ന് ആലോചിച്ചാൽ കിട്ടുന്നില്ല അങ്ങനെ അധികം.
ലോകയൊക്കെ ഈ വർഷം ഇറങ്ങി.
ആ, ലോക അടിപൊളിയായിരുന്നു അത്.
എന്താ ഈ തുടരും ലോക ഇഷ്ടാവാനുള്ള റീസൺ?
ലോക മേ ബി ലോകയാണ് എൻ്റെ ഫേവറേറ്റ്. കാരണം നമ്മുടെ ലൈക്ക് ഇൻഡസ്ട്രിയിൽ നിന്നൊരു എന്താണ് ഒരു ന്യൂ ടൈപ്പ് ഓഫ് ഇത് ഒരു യൂണിവേഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് അവർ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതൊരുപാട് ഒരു ന്യൂ കോൺസെപ്റ്റായിട്ട് തോന്നി നമ്മുടെ ഇൻഡസ്ട്രിയിൽ. അത് ഒരു എന്താണ് ഒരു പുതിയ പുതിയ ഓരോരോ ഐഡിയാസിനും ഓരോന്നിനുമായിട്ടുള്ളൊരു തുടക്കമായിട്ട് ലോക. അതേപോലെ ഇറ്റ്സ് ഫീമെയിൽ ഒരു ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ഫിലിം ആണല്ലോ.
ഓറിയന്റഡ് ഫിലിം ആണ്.
അതും അവർ ഈ യൂണിവേഴ്സിനൊരു തുടക്കമായിട്ട് ഫീമെയിൽ ആയിട്ടുള്ളൊരു പേഴ്സൺ തന്നെ ആദ്യമായിട്ടൊരു അവതരിപ്പിച്ചതിൽ എനിക്ക് അതിനകത്ത് ഒരുപാട് പ്രൗഡായിട്ട് തോന്നുന്നു.
ക്യാരക്ടറിനെ അവതരിപ്പിച്ചതിന് ഫീമെയിൽ ആയിരുന്നു.
അതേപോലെ she distributed it like really good. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ആൻഡ് എവറിത്തിങ് അതിൻ്റെ ആ മൂവിയാണ് എൻ്റെ ഫേവറേറ്റ് ഈ വർഷത്തെ. എന്ന് വെച്ചാൽ എനിക്ക് വേർത്തായിട്ട് തോന്നി എനിക്ക് തിയേറ്ററിൽ ചെന്ന് വാച്ച് ചെയ്തപ്പോൾ. തുടരും is also really good. പക്ഷേ ലോക it's like something new to our industry. അപ്പോൾ അതുകൊണ്ട്.
ഡൈസ് കൊള്ളാം.
കൊള്ളാം. എന്താ അവരിത് ഇഷ്ടാവാനുള്ള റീസൺ എന്തായിരിക്കും?
നല്ല ത്രില്ലർ പടമാണ്. പിന്നെ കണ്ടോണ്ടി പ്രണവ് അടിപൊളി.
പ്രണവ് എങ്ങനെയുണ്ട്?
ആ ക്യാരക്ടറും കൊള്ളാം. പിന്നെ നല്ല അഭിനയമാണ്. അതുകൊണ്ടാണ് പടം കൊള്ളാം. രണ്ട് മണിക്കൂറിനകത്തേ ഉള്ളുവെങ്കിലും പടം കണ്ടുകൊണ്ടിരിക്കാൻ നല്ല ഫീലാണ്.
നിനക്ക് ഈ വർഷം കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടമായ മൂവി ഏതാ?
ഈ വർഷം കണ്ടതിൽ ബാഹുബലി the EPIC തന്നെ ആയിരിക്കും. അത് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളുണ്ട്. കുറേ ഒരു ഫ്രണ്ടിനെ കുറേ കാലം കഴിഞ്ഞ് കണ്ടത് അപ്പോഴാണ്. അത് കഴിഞ്ഞ് ഇത്രയും വർഷം മുമ്പത്തെ ഒരു പടം, നമ്മളൊരു നൂറ് പ്രാവശ്യം കണ്ട പടം, പക്ഷെ ആ അതേ പടം നാല് മണിക്കൂർ കൊണ്ട് എല്ലാ രോമാഞ്ചം കൊള്ളിക്കുന്ന സീനും വീണ്ടും നമ്മളെ ഒരു ഫീൽ വരും. That's A genius. എനിക്കത് തന്നെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ലോക.
എന്താ ഒരു റീസൺ എന്താണ്?
ലോക നമ്മളെല്ലാവരും ആഗ്രഹിക്കില്ലേ, ഒരു പെൺകുട്ടിയായ കുറച്ച് പവർ വേണം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറേ ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റണം. അപ്പം അങ്ങനെ ഒരു പവർ കിട്ടുവാണെങ്കിൽ അത് കുറേ നല്ല കാര്യത്തിന് യൂസ് ചെയ്യാൻ പറ്റുമല്ലോ. ഇപ്പം നമുക്ക് ശരിയെന്ന് നമുക്ക് തോന്നുന്ന കാര്യം വേ നമുക്ക് നടത്തിയെടുക്കാൻ ചിലപ്പോൾ സാധിക്കണം എന്നില്ല.
അതെ അതെ.
പക്ഷെ ഇങ്ങനെ ഒരു പവർ ഉണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ ചെയ്തെടുക്കാൻ പറ്റില്ലേ? എനിക്ക് ലോക ഭയങ്കര ഇഷ്ടമാണ്. ഇൻഫ്ലുവൻസ് ആയിട്ടാണ് ഞാൻ മറ്റേ നോസിൽ
ഓ,
സെപ്റ്റം ചെയ്തത്.
Okay okay.
Kantara തന്നെ.
കാന്താര. എന്താ കാന്താര ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആവാനൊരു റീസൺ?
അതിൻ്റെ ഒരു പടം സിനിമയുടെ നല്ല നല്ല ഗാംഭീര്യമാണ്, നല്ല അടിപൊളിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു തിയേറ്റർ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്? അടിപൊളിയായിരുന്നു.
ആ ലോക ലോക
കാന്താര ടു ലോക. എന്താ ലോക കുറച്ച് ഇഷ്ടാവാനുള്ള റീസൺ എന്തായിരിക്കും?
അവര് സൂപ്പറായിട്ട്
ഒരു ഡിഫറെന്റ് ഒരു കഥയായിട്ട് തോന്നി.
ആ അവളെ ഇതൊക്കെ നല്ല ഇതായിട്ട് തോന്നി, നമ്മൾ വിചാരിക്കാൻ പറ്റാത്ത ഒരിതായിട്ട് തോന്നി.
ശരി,
ഇഷ്ടപ്പെട്ടത് തുടരും.
തുടരും. എന്താ അത് പേഴ്സണൽ ഫേവറേറ്റ് ആവാൻ റീസൺ?
അത് ലാലേട്ടൻ്റെ പടം കൂടി ആയതുകൊണ്ട്.
ഇഷ്ടപ്പെട്ടു.
ഓ.
ഓക്കെ.
Echo echo.
Echo. എന്താ പേഴ്സണൽ ഫേവറേറ്റ് ആവാൻ റീസൺ രണ്ടുപേർക്കും?
നല്ലൊരു ത്രില്ലർ ഫിലിം ആയതുകൊണ്ട് ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു കണ്ടപ്പോഴുള്ള? അടിപൊളിയായിരുന്നു.
ആ, നല്ലതായിരുന്നു.
എന്താ
നല്ല ആക്ടിങ് ആയിരുന്നു.
സന്ദീപ് എങ്ങനെയുണ്ടായിരുന്നു?
ആ, നന്നായിരുന്നു.